സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, നോമ്പുകാലം ആദ്യ ആഴ്ചയിലാണ് നമ്മളെല്ലാവരും പ്രാർത്ഥനയിലൂടെയും പരിത്യാഗത്തിലൂടെയും ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങൾ ധ്യാനിക്കുന്ന ആരാധനാക്രമവത്സരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാളുകളിലാണ്. ഒന്ന് രണ്ട് ചിന്തകൾ സഭയിലെ വിശുദ്ധരെ പറ്റി മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. ഈശോയിലേക്ക് എത്താനുള്ള നിരവധിയായിട്ടുള്ള വഴികളാണ് സഭയിലെ വിശുദ്ധർ. നമ്മൾ വിശുദ്ധരോട് പ്രാർത്ഥിച്ചും വിശുദ്ധരെ വണങ്ങിയും ഈശോയാകുന്ന പരമപ്രധാനമായ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരണം. നമ്മുടെ ദേവാലയങ്ങളിലും നമ്മളായിരിക്കുന്ന നമ്മുടെ കുടുംബങ്ങളിലുമൊക്കെ ഈ വിശുദ്ധരുടെ ഒരുപാട് രൂപങ്ങൾ, സ്റ്റാച്യൂസ് നമ്മൾ സൂക്ഷിക്കാറുണ്ട്. പ്രത്യേകിച്ച് ജപമാല മാസങ്ങളിൽ പരിശുദ്ധ അമ്മയുടെയൊക്കെ രൂപം ഒട്ടുമിക്ക ഇടവകകളിലും വാർഡുകൾ തോറും എല്ലാ വീടുകളിലും എത്തുന്ന തരത്തില് ജപമാലകളൊക്കെ വികാരിയച്ഛന്മാരെ അറേഞ്ച് ചെയ്യാറുണ്ട്. നമ്മളെപ്പോഴും ഈ വിശുദ്ധരെ സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചാലൊക്കെ സ്നേഹമൊക്കെ ഉണ്ട്, ബഹുമാനമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഈ വിശുദ്ധരെ എത്രമാത്രം നമ്മൾ വിശുദ്ധരെ പഠിക്കുന്നു, നമ്മൾ വിശുദ്ധരോട് എത്രമാത്രം പ്രാർത്ഥിക്കുന്നു എന്നുള്ളതൊക്കെ ഈശോയിലേക്ക് നമുക്ക് എത്താനുള്ള വേഗത്തിന്റെ ആക്കം കൂട്ടും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വിശുദ്ധരുടെ ഒരുപാട് രൂപങ്ങളും സ്റ്റാച്യൂസും ഒക്കെ നമ്മുടെ ഇടങ്ങളിലുണ്ട്. നമ്മളത് അതിനെ വെറുതെ ഒരു നിസ്സാരമായിട്ടുള്ള ഒരു രൂപമായിട്ടാണോ ഇപ്പോഴും കാണുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് പാലായിലെ ബൈബിൾ കൺവെൻഷന് നമ്മുടെ ഡാനിയൽ പൂവണ്ണത്തിലച്ഛൻ വന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ്റെ ഒരു അനുഭവം പറഞ്ഞത് ഞാൻ ഓർക്കാണ്. അച്ഛൻ വലിയൊരു ധ്യാനഗുരുവാകുന്നതിന് മുമ്പ് അച്ഛൻ താബോർ, നമ്മുടെ പാലായിലെ താബോർ ധ്യാന കേന്ദ്രത്തിലൊരു ധ്യാനം കൂടി, ധ്യാനം അവസാനിച്ചതിന് ശേഷം അച്ഛൻ ഭരണങ്ങാനം അൽഫോൻസാമ്മയുടെ ഷ്രൈനിൽ, മുകളിലത്തെ അൽഫോൻസാമ്മയുടെ കബറിട പള്ളിയിൽ ചെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനകൾക്ക് ശേഷം അച്ഛൻ തിരിച്ചിറങ്ങുമ്പോൾ ആ ഒരു സമയത്ത് അൽഫോൻസാമ്മയുടെ തിരുനാളിൻ്റെ സമയമാണ്, തിരുനാൾ ആഘോഷിക്കാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അച്ഛൻ തിരിച്ചിറങ്ങിയപ്പോൾ ഷ്രൈനിൻ്റെ മോണ്ടളത്തിൽ, കബറിടപ്പള്ളിയുടെ മോണ്ടളത്തിൽ തിരുനാളിൻ്റെ ഒരുപാട് നോട്ടീസുകൾ ഇരിപ്പുണ്ട്. അപ്പൊ ഇവിടെ വരെ വന്നല്ലേ എന്നോർത്തോണ്ട് അച്ഛൻ ഒരു നോട്ടീസ് എടുത്ത് അച്ഛൻ തിരുവനന്തപുരത്തേക്ക് പോയി. അച്ഛൻ അന്ന് കോളേജിൽ പഠിപ്പിക്കുകയാണ്.
അച്ഛൻ ഈ നോട്ടീസുമായിട്ട് അച്ഛൻ്റെ സ്വന്തം പള്ളിമുറിയിൽ ചെന്ന് നോട്ടീസ് പള്ളിമുറിയിൽ വെച്ചു. അച്ഛൻ പിറ്റേ ദിവസത്തെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു. അച്ഛൻ ബലിയർപ്പിച്ചു. 2 ദിവസങ്ങൾക്ക് ശേഷം, അവിടെ ചെന്നതിന് ശേഷമുള്ള 2 ദിവസങ്ങൾക്ക് ശേഷം അച്ഛൻ തിരുവനന്തപുരത്ത് തന്നെയുള്ള മറ്റൊരു ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷകൾക്ക് പങ്കെടുത്ത് കൗൺസിലിങ്ങിന് അച്ഛൻ വെറുതെ ഇങ്ങനെ പോയപ്പോൾ അവിടെ കൗൺസിലിങ്ങിന് ഇരുന്നയാള് അച്ഛനോട് ചോദിക്കുകയാണ്. അച്ഛനെ വലിയ പരിചയമൊന്നുമില്ലാത്ത ആ മനുഷ്യൻ അച്ഛനോട് ചോദിച്ചു, ഒരു ഡേറ്റ് പറഞ്ഞിട്ട്, ഇന്ന ഡേറ്റ്, അതായത് 2 ദിവസം മുമ്പ് അൽഫോൻസാമ്മ അച്ഛൻ്റെ പള്ളിമുറിയിൽ വന്നിരുന്നുവല്ലേ എന്ന്. അൽഫോൻസാമ്മ അച്ഛൻ്റെ പള്ളിമുറിയിൽ വന്നിരുന്നുവല്ലേ എന്ന്. അപ്പം അച്ഛനത് നമുക്കറിയാമല്ലോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോഴേ നമുക്കതിനോടൊരു പുച്ഛമാണ്. ഒരു വഴിയില്ല, അതിനുള്ള ഒരു സാഹചര്യമേ ഇല്ല. വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരിച്ചുപോയ ഒരാൾ പിന്നീട് തൻ്റെ പള്ളിമുറിയിൽ വരാനായിട്ടുള്ള സാഹചര്യമില്ല. എന്നിരുന്നാലും അച്ഛൻ വീണ്ടും ചിന്തിച്ചു, ഇദ്ദേഹം പറഞ്ഞ ഡേറ്റിലാണ് ഡാനിയൽ അച്ഛൻ ഈ ഭരണങ്ങാനത്തുനിന്ന് തിരുനാളിൻ്റെ നോട്ടീസ് കൊണ്ടുവന്ന് തൻ്റെ പള്ളിമുറിയിൽ വെച്ചത്. ഞാൻ ഈ പറഞ്ഞതിൻ്റെ കാരണം, ഒരു ലക്ഷ്യവുമില്ലാതെ വെറുതെ ഒരു പെരുന്നാളിൻ്റെ തിരുനാളിൻ്റെ ഒരു നോട്ടീസിലൂടെ ആ വിശുദ്ധയുടെ റിയൽ പ്രസൻസ് ആണ് അച്ഛൻ്റെ പള്ളിമുറിയിൽ ഉണ്ടായത്. വെറുതെ ഒരു സ്റ്റാച്ചു പോലും അല്ലെന്ന് നമ്മൾ ഓർക്കണം. വെറുതെ ഒരു വിശുദ്ധയുടെ തിരുനാളിൻ്റെ നോട്ടീസാണ്. അതിലൂടെ ആ വിശുദ്ധയുടെ യഥാർത്ഥത്തിലുള്ള സാന്നിധ്യം, റിയൽ പ്രസൻസ് ആണ് അച്ഛൻ്റെ ആ ഇടങ്ങളിൽ അനുഭവപ്പെട്ടത്. ഇതാണ് ഈ വിശുദ്ധർക്ക് സഭ നൽകുന്ന പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നത്. അത് തിരുനാൾ നോട്ടീസാണെങ്കിലും നമ്മൾ നമ്മുടെ വീടുകളിലൂടെ വാർഡുകളിലൂടെ കൊണ്ടുപോകുന്ന ജപമാല മാസത്തിലെ പരിശുദ്ധ അമ്മയുടെ സ്റ്റാച്ചു ആയാലും ദേവാലയങ്ങളിൽ നമ്മുടെ കുടുംബങ്ങളിലിരിക്കുന്ന ഏത് വിശുദ്ധരുടെ രൂപങ്ങളാണെങ്കിലും അതിനകത്തെല്ലാം, അതിനകത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ രീതിയിൽ ചിന്തിക്കണം, അതെല്ലാം ആ വിശുദ്ധന്റെ വിശുദ്ധയുടെ റിയൽ പ്രസൻസ് ആണ്, യഥാർത്ഥത്തിലുള്ള സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ വിശുദ്ധരെ, പ്രത്യേകിച്ച് നമുക്ക് കാരണഭൂതരായ, നമ്മുടെ പേരിൻ്റെ കാരണഭൂതരായ ഒരു വിശുദ്ധനോ വിശുദ്ധയോ ഉണ്ടാവും. നമ്മൾ എത്ര പേര് ഈ വിശുദ്ധനെ പറ്റി, അതായത് നിങ്ങളുടെ കാരണഭൂതനായ വിശുദ്ധനെ പറ്റി വിശുദ്ധയെ പറ്റി എത്രത്തോളം പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിങ്ങനെ ചുമ്മാ ഒരു ഓളത്തിനിട്ട പേരൊന്നും അല്ലല്ലോ, അല്ലേ? അങ്ങനെ വെറുതെ ഒരു ഓളത്തിനിട്ട പേരല്ല. തലമുറകളിലൂടെ നമ്മുടെ ഗ്രാൻഡ് പേരൻസിനുണ്ടായിരുന്ന പേര് പിന്നീട് കൊച്ചുമക്കൾ കിട്ടുന്ന, അങ്ങനെ തലമുറകളിലൂടെ കൃത്യമായിട്ട് കൈമാറി കിട്ടിയ ഒരു മാമോദീസ പേരാണ്. അതുകൊണ്ടത് ഒരാളും ചുമ്മാ ഒരു രസത്തിന് നമുക്ക് ഇട്ടതല്ല. നമ്മൾ ആ വിശുദ്ധയെ പറ്റി വിശുദ്ധനെ പറ്റി നന്നായിട്ട് പഠിക്കണം. ആ വിശുദ്ധൻ വിശുദ്ധ എപ്രകാരം ഈശോയ്ക്ക് വേണ്ടി ജീവിച്ചുവോ അതേപോലെ തന്നെ നമ്മളും ജീവിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ അതിനെപ്പറ്റി നന്നായിട്ട് പഠിക്കണം.
ഈ ലോകത്ത് ഒരുപാട് വിശുദ്ധരുണ്ട്. എല്ലാവരെ പറ്റി പഠിക്കണമെന്ന് ഞാൻ വാശി പിടിക്കുന്നില്ല. നമ്മുടെ വിശുദ്ധയെ പറ്റി വിശുദ്ധയെ പറ്റി നമ്മൾ പഠിക്കണം. നമ്മൾ പഠിക്കണം. നമ്മൾ വെറുതെ ഈ അനുദിന വിശുദ്ധരുടെ പുസ്തകം എടുത്ത് ഇയാൾ മരിച്ചു, ഇയാൾ ജനിച്ചു, അതല്ല. അതിനപ്പുറത്ത് നമ്മൾ പഠിക്കണം. പഠിക്കാനായിട്ട് ഒരുപാട് വഴികളുണ്ട്. നമ്മൾ വെറുതെ ഫോണിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഒരുപാട് കാര്യങ്ങൾ കിട്ടും. യൂട്യൂബിൽ ആ വിശുദ്ധനെ പറ്റി ഒരുപാട് കാര്യങ്ങളുണ്ടാകും. ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഒരുപാട് ധ്യാന ഗുരുക്കന്മാർ ആ വിശുദ്ധനെ പറ്റി വിശുദ്ധയെ പറ്റിയും പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ അങ്ങനെ എടുത്ത് പഠിക്കണം. നമ്മൾ നമ്മുടെ പേരിൻ്റെ കാരണഭൂതനായ വിശുദ്ധനിലേക്കും വിശുദ്ധയിലേക്കും വളരുന്നതിനനുസരിച്ച് ഈശോയിലേക്ക് നമ്മൾ എത്തുന്നതിൻ്റെ ആക്കം കൂട്ടും. നമ്മൾ പഠിക്കണം. നിങ്ങളത് ഈ നോമ്പ് കാലത്തെ ഒരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കണം. വലിയ കാര്യമൊന്നുമല്ല, സിമ്പിൾ കാര്യമാണ്. നമ്മുടെ പേരിൻ്റെ കാരണഭൂതനായ വിശുദ്ധനെ പറ്റി വിശുദ്ധയെ പറ്റി നന്നായിട്ട് നമ്മൾ പഠിക്കണം. അതൊരു നോമ്പുകാല സിമ്പിൾ ചലഞ്ചായിട്ട് ഏറ്റെടുക്കണം. ഇപ്പം നിങ്ങളുടെ വിശുദ്ധനെ പറ്റി പറയാൻ എനിക്ക് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ വിശുദ്ധനെ പറ്റി പറയാം. തോമാസ് ശ്ലീഹായാണ്. ഞാൻ വിളിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന ആൽബിൻ എന്നാണെങ്കിലും സംഭവം തോമാസ് ശ്ലീഹ ഇഷ്ടമൊക്കെയാണ്. തോമാസ് ശ്ലീഹായെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. തോമാസ് ശ്ലീഹ ഈശോയുടെ ഇരട്ട എന്ന പേരാണ് അറിയപ്പെടുന്നത്. വേറൊരാൾക്ക് പോലും അവകാശപ്പെടാനില്ലാത്ത കാര്യമാണ്. ഒരാൾക്ക് പോലും. ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനാന്ന് പറയുന്ന ഈ പറയുന്ന യോഹന്നാനെ പോലും ഇപ്രകാരം ഒരു വിശേഷണമില്ല. ഇരട്ട തോമാസ് ശ്ലീഹ മാത്രമാണ്. അത് ചുമ്മാതെ വെറുതെ ഇട്ട പേരൊന്നുമല്ല. അതായത് ഈശോയെ പോലെ തന്നെ ഇരിക്കുന്നു എന്നുള്ളതാണ്. സഭാപിതാക്കന്മാരൊക്കെ അപ്രകാരമാണ്. ജോൺ ക്രിസോസ്തവും അംബ്രോസ് തിരുമേനിയും ഒക്കെ പറഞ്ഞിരിക്കുന്ന അപ്രകാരമാണ്. ഇരട്ട എന്ന് സൂചിപ്പിക്കുന്നത് ഈശോയുടെ സ്വഭാവത്തിലും ഈശോയുടെ രൂപത്തിലും അതേപോലെ ഇരിക്കുന്ന ശിഷ്യനാണ് തോമാസ് ശ്ലീഹ. ഞാനീ പറഞ്ഞത്, നമ്മൾ ഈ വിശുദ്ധനെ പറ്റി, നമുക്ക് ഇട്ട വിശുദ്ധനെ പറ്റി നമ്മൾ കൃത്യമായിട്ട് പഠിച്ചാൽ ഇത് നമ്മളെ ഈശോയിലേക്ക് ഒരു പടി കൂടി അടുക്കാനായിട്ട് നമ്മളെ സഹായിക്കും. ഈ ഉത്ഥാനത്തിന് ശേഷം ഈശോ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുമ്പോൾ, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, എങ്കിലും ഞാൻ എന്നെ പറ്റി തന്നെ ഒന്ന് പറയണമല്ലോ. ഈ ഉത്ഥാനത്തിന് ശേഷം ഈശോ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുമ്പോൾ തോമാസ് ശ്ലീഹ അവിടെ ഇല്ലായിരുന്നു. ബാക്കി എല്ലാവരും അടച്ചിട്ട മുറിക്കുള്ളിൽ ഭദ്രമായിട്ടുണ്ടായിരുന്നു. തോമാസ് ശ്ലീഹ മാത്രം ഇല്ല. തോമാസ് ശ്ലീഹ മാത്രമില്ല. നമ്മൾ അങ്ങനെയാണ് സുവിശേഷത്തിൽ വായിക്കുന്നത്. ഈ പുള്ളി അങ്ങോട്ട് പോയി, ബാക്കി എല്ലാവരും മുറിക്കുള്ളിലുണ്ട്. തോമാസ് ശ്ലീഹ മാത്രം ഈശോ വന്നപ്പോൾ ഇല്ല. ബാക്കി എല്ലാവരും ഈശോ ഇപ്പം അങ്ങോട്ട് വരുമെന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്. ഈ പുള്ളി മാത്രം ഇല്ല. സഭയുടെ ഒരുപാട് പാരമ്പര്യങ്ങളിൽ ഏറ്റവും സുന്ദരമായിട്ടുള്ളൊരു പാരമ്പര്യം കിടക്കുന്ന ഇപ്രകാരമാണ്. ഇതിനകത്ത് നിന്ന്, അതായത് പുറത്തേക്ക് ഇറങ്ങിയാൽ ഈശോയുടെ ശിഷ്യന്മാരാണ് എന്നുള്ള ഒരൊറ്റ കാരണത്താൽ ഇവരെ മുഴുവനും കൊന്നേക്കാം. അപ്രകാരം ഈ ഭരണാധികാരികൾ ഇങ്ങനെ പുറത്ത് ഇവരെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവന്മാരെല്ലാവരും കൂടി ഒരു മുറിക്കുള്ളിൽ പമ്മിയിരിക്കുകയാണ്. ഇതിനകത്ത് നിന്ന് ധൈര്യത്തോടെ ഈശോയെ അന്വേഷിച്ച് പുറത്തേക്ക് ഇറങ്ങിയത് തോമാസ് ശ്ലീഹ മാത്രമാണ്.
തോമാശ്ലീഹ ടൂർ പോയതല്ല ആ ദിവസം. തോമാശ്ലീഹ ഈശോയെ അന്വേഷിച്ച് ഇറങ്ങിയതാണ്. ഈ പറയുന്ന ശിഷ്യന്മാരിൽ ഒരാൾക്ക് പോലും ഇല്ലാതിരുന്ന ധൈര്യം അത് ഈ തോമാശ്ലീഹായ്ക്ക് മാത്രമാണ്. തോമാശ്ലീഹ എന്തേ ആ ദിവസം ആ മുറിയിൽ ഇല്ലാതിരുന്നു എന്ന് ചോദിച്ചാൽ തോമാശ്ലീഹ ഈശോയെ അന്വേഷിച്ച് വെളുപ്പാങ്കാലത്ത് ഇറങ്ങിയതാണ്. അതാണ് സഭയുടെ പാരമ്പര്യം. അതുകൊണ്ടാണ് തോമാശ്ലീഹ അന്നേ ദിവസം ആ മുറിയിൽ ഇല്ലാതിരുന്നു. അത്രമാത്രം ഈശോയോട് അഗാധമായ സ്നേഹമുണ്ടായിരുന്ന വ്യക്തിയാണ് തോമാശ്ലീഹ. നമ്മൾ ഇങ്ങനെ ഒരു വിശുദ്ധനെ പറ്റി പഠിച്ചു കഴിഞ്ഞാൽ ഈ വിശുദ്ധനെ പോലെ നമ്മളാവണം. നമ്മൾ ഈശോയുടെ സ്വഭാവത്തില് ഈശോയെ പോലെ ആവണം. ഈശോയുടെ മറ്റൊരു ഇരട്ടയായിട്ട് നമ്മൾ മാറണം. ഈശോയുടെ അഗാധമായ സ്നേഹം, ഒരു നിമിഷം പോലും ഈശോയെ പിരിഞ്ഞിരിക്കാൻ തക്ക വിധത്തിൽ അത്രമാത്രം ഒരു അടുപ്പം തോമാശ്ലീഹായെ പോലെ ഈശോയ്ക്ക് നമുക്കുണ്ടാകും. ഞാൻ ഈ പറഞ്ഞത് എൻ്റെ വിശുദ്ധനെ പറ്റിയാണ്. നമ്മൾ ഇങ്ങനെ നിങ്ങളുടെ വിശുദ്ധനെ പറ്റിയും വിശുദ്ധയെ പറ്റിയും പഠിക്കണം. നമ്മൾ എത്രയോ തിരുനാളുകളാണ് നമ്മൾ ആഘോഷിക്കുന്നത് ഒരു വർഷത്തിൽ എത്രയോ തിരുനാളുകൾ. എനിക്കൊന്ന് ഒക്ടോബർ മാസത്തിലാണെന്ന് തോന്നുന്നു നമുക്ക് അറിയാവുന്ന ഏറ്റവും കൂടുതൽ വിശുദ്ധരുടെ തിരുനാളുകൾ ആഘോഷിച്ചു. അതിങ്ങനെ 1-ാം തീയതി മുതൽ കൊച്ചു തെരേസ്യ മുതൽ ഇങ്ങനെ നമ്മൾ ആഘോഷിച്ചു വരിക. എല്ലാ മാസത്തിലും ഉണ്ട്. എങ്കിൽ പോലും നമുക്ക് ചിരപരിചിതരായ വിശുദ്ധരുടെ തിരുനാളുകൾ ഏറ്റവും കൂടുതലുള്ളത് ഈ ഒക്ടോബർ മാസത്തിലാണ്. കൊച്ചു തെരേസ്യ, അസീസി, പാദ്രെ പിയോ, ജോൺ പോൾ പാപ്പ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തുടങ്ങാണ്. നമ്മളിങ്ങനെ ഒരുപാട് തിരുനാളുകൾ ആഘോഷിച്ച് രൂപവും എടുത്ത് ഇങ്ങനെ വട്ടം കറങ്ങി നമ്മൾ തിരിച്ച് ദേവാലയത്തിൽ വരുന്നതോടുകൂടി പരിപാടി അവസാനിച്ചു. നമ്മൾ ഈ വിശുദ്ധനെ പറ്റി നന്നായിട്ട് പഠിക്കണം. നമുക്ക് ഈശോയിലേക്ക് എത്താനുള്ള ഒരുപാട് വഴികളിൽ ഒന്ന് ഇവരാണ്, വിശുദ്ധരാണ്. അതുകൊണ്ടാണല്ലോ സഭ ഇവരെ ഒരു പടി കൂടി ഉയർത്തി ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഒരുപാട് വഴികളിൽ ഏറ്റവും ഈസിയസ്റ്റ് വേ, ഏറ്റവും എളുപ്പത്തിൽ ഈശോയിലേക്ക് എത്താനുള്ള ഒരു വഴി ഇവരാണ്, വിശുദ്ധരാണ്. അത് നിങ്ങളുടെ പേരിന്റെ കാരണഭൂതരായ വിശുദ്ധരാണ്. അതുകൊണ്ട് നന്നായിട്ട് പഠിക്കണം. ആ വിശുദ്ധന്, വിശുദ്ധ എപ്രകാരം ഈശോയെ സ്നേഹിച്ചു, എപ്രകാരം ഈശോയിലേക്ക് അടുത്തു, ആ വിശുദ്ധന്റെയും വിശുദ്ധയുടെയും സ്വഭാവ ഗുണങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പറ്റുന്നതൊക്കെ പകർത്താനായിട്ട് ശ്രദ്ധിക്കണം. അത് ഈ നോമ്പ് കാലത്തെ ഒരു ചലഞ്ചായിട്ട് നിങ്ങളെല്ലാവരും ഏറ്റെടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇനി ഈ പ്രായത്തിൽ നിങ്ങളെ കൊണ്ട് ഇപ്പം പുതുതായിട്ടൊന്നും പഠിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണല്ലോ ഇത്, പഠിക്കണം. ഇത് നന്നായിട്ട് പഠിച്ച് നമ്മൾ ഈശോയിലേക്ക്, ആ വിശുദ്ധനിലൂടെ വിശുദ്ധയിലൂടെ ഈശോയിലേക്ക് നമുക്ക് അടുക്കണം. ഈശോ നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.